മലയാള സിനിമകൾ ഇപ്പോൾ കാണാൻ ആളില്ലാതായിരിക്കുന്നു. എല്ലാ സിനിമകളും അല്ല കേട്ടോ. ദാ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പ്രധാനപ്പെട്ട ഒരു മൂന്ന് സിനിമകൾ, അതും നടിമാർ, ഏറ്റവും പ്രമുഖരായ നടിമാർ പ്രധാന വേഷത്തിൽ രംഗ അഭിനയിച്ച സിനിമകളാണ്. മൂന്ന് സിനിമകൾ. ഒന്ന് മഞ്ജു വാര്യർ അഭിനയിച്ച സിനിമ, രണ്ട് മീര ജാസ്മിൻ അഭിനയിച്ചത്, മൂന്നാമത്തത് ഭാവന അഭിനയി അഭിനയിച്ചത്. ഈ ഇവർ മൂന്ന് പേരും പ്രധാന കഥാപാത്രങ്ങളായിട്ട് രംഗത്ത് വന്ന സിനിമകളാണ് ഇപ്പോൾ തിയേറ്ററിൽ ആളില്ലാതെ ഓടുന്നത്. പല ഷോകളും നിർത്തിവെച്ചു എന്നാണ് കേൾക്കുന്നത്, ആളില്ലാത്തത് കൊണ്ട്. അത്രമാത്രം മലയാള സിനിമ വല്ലാതെ പോയിരിക്കുന്നു. പക്ഷേ മലയാള സിനിമ ഈ കഴിഞ്ഞ ഈ ഇപ്പം മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ആറ് മാസമായിട്ട്, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ തന്നെ മലയാള സിനിമ വളരെ വളരെ നല്ല ഒരു പിന്നെ ബോക്സ് ഓഫീസിൽ നിറഞ്ഞ സിനിമയാണ്. പ്രധാനമായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, പിന്നെ പ്രേമലു, അങ്ങനെ തുടങ്ങിയ കുറേ പടങ്ങൾ. അത് കഴിഞ്ഞ് വന്ന കുറച്ച് ചില പടങ്ങളും ഒക്കെ നല്ല കളക്ഷൻ നേടി. ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് സിനിമകളും നൂറ് കോടിയിലധികം രൂപ എത്തി കളക്ട് ചെയ്ത പടമാണ് കഴിഞ്ഞ ആറ് മാസത്തിനകത്ത് തന്നെ. അവരെ കണക്കനുസരിച്ച് അങ്ങനെയാണ്. അതിൽ പ്രേമലു ഇരുന്നൂറ് കോടിയോളം എത്തി എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും മലയാള സിനിമ ഇന്ത്യയിലെ സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു ശ്രദ്ധേയമായ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. കാരണം ആയിരം കോടി രൂപയാണ് ഈ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഈ മലയാള സിനിമയ്ക്ക് ലഭിച്ച അതിൻ്റെ കളക്ഷൻ റെക്കോർഡെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ മൊത്തം നാലായിരം കോടി രൂപയാണ് വന്നത്. ആ അതിൽ ആയിരം കോടിയും മലയാള സിനിമയ്ക്ക്. അത്രമാത്രം ബോക്സ് ഓഫീസ് ഹിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മലയാള സിനിമ മാറുകയാണ് ഉണ്ടായത്. അത്ര അത്ര ഒരു രീതി. പക്ഷേ ഇപ്പോൾ ഈ മൂന്ന് സിനിമകൾ മലയാളത്തിലെ ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തി നിന്ന മൂന്ന് സൂപ്പർ നായകന്മാരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ തിയേറ്ററിൽ ഇങ്ങനെ ഓടാതെ വരുന്നത്. ഞാനങ്ങനെ സിനിമയെ മോശമാക്കി പറയാൻ വേണ്ടിയിട്ടല്ല, കാണുന്നവർ കാണട്ടെ. ഷാജി കൈലാസ് നമുക്കറിയാം ഏറ്റവും പ്രമുഖനായ സംവിധായകനാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് ഭാവനയെ നായികയാക്കിയെടുത്ത ഒരു ഹണ്ട് എന്ന സിനിമ അത് ഓടുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. മഞ്ജു വാര്യർ അവരുടെ ഒരു സിനിമയാണ് ഫുട്ടേജ് എന്ന് പറയുന്നത്. അതിലും സിനിമ ഭംഗിയായിട്ട് ഓടുന്നില്ല എന്ന വിവരമാണ് കിട്ടുന്നത്. പിന്നെ മീര ജാസ്മിൻ്റെ ഒരു തിരിച്ചു വരവെന്ന തരത്തിൽ പ്രചരണം വന്ന ഒരു സിനിമയാണ് അത്. പ്രമുഖനായ സംവിധായകൻ വി കെ പ്രകാശാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. പക്ഷേ പാലും പഴവും അവയും അതും അങ്ങനെ തിയേറ്ററിൽ അങ്ങനെ ഓടുന്നില്ല എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങളിലും ആളില്ലാതെ വന്നിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഒരുപക്ഷെ ഈ ഈ മൂന്നും എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു താൽക്കാലിക ഒരു പ്രതിഭാസമായിരിക്കാം ഇത്. കാരണം നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, തിയേറ്ററിലേക്ക് ആളിന് വരാൻ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നു. മാത്രമല്ല നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധി നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തിനുണ്ട്.
അത് ഒരുപക്ഷെ തിയേറ്ററിൽ ആളിനെത്തിക്കാൻ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് ഇപ്പോൾ മലയാള സിനിമയിൽ സംഭവിച്ചിരിക്കുന്ന താരസംഘടനയിൽ സംഭവിച്ചിരിക്കുന്ന ഈ സ്ഫോടനമുണ്ടല്ലോ, താരവിസ്ഫോടനം എന്നൊക്കെ നമുക്ക് പറയാവുന്ന സ്ഫോടനം, അതായിരിക്കാം ഒരുപക്ഷെ സംഭവിച്ചത്. എന്തായാലും ആദ്യത്തെ ആറ് മാസത്തിന് ശേഷം ഒരൊറ്റ ഹിറ്റ് പോലും സമ്മാനിക്കാൻ ഈ നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ആറ് മാസത്തിന് ശേഷം ജൂണിന് ശേഷം റിലീസ് ചെയ്ത നാൽപ്പതിലേറെ ചെറുതും വലുതുമായ ചിത്രങ്ങളാണ് ഇതിൽ ഉള്ളത്. അതിലെല്ലാം പലതും നേരെ ഉണ്ട്. പക്ഷെ പക്ഷേ എന്നാൽ പോലും ഈ അടുത്ത കാലത്തിറങ്ങിയ ഗോളം, പിന്നെ ഇപ്പോൾ ഓടുന്ന നുണക്കുഴി, അതുപോലെ വാഴ, ഈ മൂന്ന് സിനിമകളും കുഴപ്പമില്ലാതെ ആൾക്കാർ കയറുന്നുണ്ട്. തിയേറ്ററിൽ വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ടെന്നുള്ള വിവരവും വരുന്നുണ്ട്. പിന്നെ എസ് എൻ സ്വാമി സ്വാമി സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസന്റെ ചിത്രം സീക്രട്ട്, ധ്യാൻ ശ്രീനിവാസന്റെ തന്നെ സൂപ്പർ സിന്ദഗി, അനൂപ് മേനോൻ നായകനായ ചെക്ക് മേറ്റ്, ആസിഫ് അലിയുടെ ആഡിയോസ് അമിങ്കോ, ഇവയെല്ലാം തന്നെ പരാജയപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. ഹിറ്റ് മേക്കർ റാഫിയുടെ തിരക്കഥയിൽ ഹരിദാസ് സംവിധാനം ചെയ്ത താനാര എന്ന ചിത്രവും എട്ട് നിലയിൽ പൊട്ടി എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ഒരു വാക്ക് പറയാൻ പോലും എനിക്ക് മടിയാണ്. കാരണം മലയാള സിനിമ നിലനിൽക്കണം. മലയാള സിനിമ പരാജയപ്പെടുന്നു എന്ന് വിളിച്ചു പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാനൊരു സിനിമാ സ്നേഹിയാണ്, സിനിമ പ്രവർത്തനാണെന്ന് കൂടി പറയാം. കാരണം ആയിരക്കണക്കിന് പേർ ഉപജീവനം നടത്തുന്ന ഒരു വലിയ ഒരു ഉപജീവന കേന്ദ്രമാണ് സിനിമ, സിനിമ ഇൻഡസ്ട്രി. അതുകൊണ്ട് സിനിമ നശിക്കാൻ പാടില്ല. എവിടെയാണ് തകരാറെന്നുള്ളത് സിനിമാ പ്രവർത്തകർ തന്നെ കാണട്ടെ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു തിയേറ്റർ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ദിവസം എണ്ണായിരം മുതൽ പതിനായിരം രൂപയെങ്കിലും കളക്ഷൻ ഇല്ലെങ്കിൽ നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല എന്നാണ് തിയേറ്റർ ഉടമകൾ പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ജീവനക്കാരെങ്കിലും തിയേറ്ററിൽ ഉണ്ടാകും. ഇവരുടെ ശമ്പളം, വൈദ്യുതി ബില്ല്, നികുതി തുടങ്ങിയ എല്ലാം കൂടെ നോക്കുമ്പോൾ വലിയ പ്രയാസം തന്നെയാണെന്നാണ് പറയുന്നത്. ഓണത്തിന് ചില ചിത്രങ്ങൾ വരുമെന്നും ആ ചിത്രങ്ങൾ ഒരുപക്ഷെ ഈ ഈ പ്രതിസന്ധി മാറ്റുമെന്നും അപ്പോഴേക്കും മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില പ്രതിസന്ധികൾ മാറിക്കിട്ടുമെന്നും ഒരു നല്ല കാലം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാനുള്ളത്.